വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനൊന്ന് മുതൽ തിരുവചനങ്ങൾ. എന്ത് കണ്ടാലും തിന്മയായി വ്യാഖ്യാനിക്കുന്ന മനുഷ്യരുണ്ട്. നന്മയും അവർ തിന്മയായി കാണും. അവർ പറയുകയും ചെയ്യും. ഇഷ്ടമുള്ള വ്യക്തികൾ ചെയ്യുന്നതെല്ലാം ശരിയോ തെറ്റോ നല്ലതായി അവർ വ്യാഖ്യാനിക്കും. ഇഷ്ടമില്ലാത്ത വ്യക്തികൾ ചെയ്യുന്നതെല്ലാം ശരിയോ തെറ്റോ തിന്മയായി വ്യാഖ്യാനിക്കുന്നു. ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അവർ യോഹന്നാനെ നിരാകരിച്ചിരുന്നു, കാരണം അവർക്ക് യോഹന്നാനെ ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ യോഹന്നാൻ ചെയ്ത കാര്യങ്ങൾ വ്യത്യസ്തമായി ചെയ്ത ഈശോയെയും അവർ വിമർശിക്കുക, കാരണം അവർക്ക് ഈശോയെയും ഇഷ്ടമല്ല. ഇതുതന്നെ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കാം. കുടുംബജീവിതത്തിലും സമൂഹ ജീവിതത്തിലും സഭാജീവിതത്തിലുമൊക്കെ നമുക്ക് പ്രശ്നങ്ങളുണ്ടായാൽ തകരുന്നത് അതിൻ്റെ കെട്ടുറപ്പായിരിക്കും. ഏതിലേക്കാണ് നമ്മുടെ അടിസ്ഥാന ചായ്വ്, അതനുസരിച്ചായിരിക്കും നമ്മുടെ തിരഞ്ഞെടുപ്പുകളും. ക്രിസ്തുവിൽ കണ്ണുകളും ഹൃദയവും ഉറപ്പിച്ച് ഏതു സാഹചര്യത്തിലും സത്യസന്ധമായ തിരഞ്ഞെടുപ്പുകൾ നമുക്ക് നടത്താം. അതിനുള്ള അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. നമ്മെ ജീവനാർത്ഥാവായ ശരി കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.